إن الحمد لله أصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين. أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. സൂറ ആൽ ഇമ്രാൻ 12-ാമത്തെ ആയത്ത് നോക്കതിന്റെ വിശദീകരണം. ഖുൽ നബിയെ താങ്കൾ പറയൂ, ആരോട്? ലില്ലദീന കഫറു, അവിശ്വസിച്ചൊരു കൂട്ടരോട് പറയൂ നബിയെ, സത്തുഗ്ലബൂൻ, നിങ്ങൾ ജയിച്ചടക്കപ്പെടുക തന്നെ ചെയ്യും. ആരിനാൽ ജയിച്ചടക്കപ്പെടും? വിശ്വാസികളാൽ, സത്യവിശ്വാസികളാൽ നിങ്ങൾ ജയിച്ചടക്കപ്പെടുക തന്നെ ചെയ്യും ഭാവിയിൽ. അതായത് നിങ്ങൾ തീർത്തും പരാജയപ്പെടും. ഇത് ഖുർആനിന്റെ ഒരു ദൃഷ്ടാന്തമാണ്. ഭാവിയിൽ മക്കം ഫത്ഹോടുകൂടി മുഅ്മിനീങ്ങൾ ജയിച്ചടക്കിയ മക്കം, അതിനെപ്പറ്റി എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ ആയത്ത് അവതരിപ്പിച്ചുകൊണ്ട് ആ മക്കയിലുള്ള മദീനയിലുള്ള അറബി മുശ്രിക്കുകൾക്ക് കടുത്ത താക്കീത് നൽകുകയാണ്. നിങ്ങൾ ഭാവിയിൽ ജയിച്ചടക്കപ്പെടുക തന്നെ ചെയ്യും, മുഅ്മിനീങ്ങളാൽ ജയിച്ചടക്കപ്പെടും, അതായത് നിങ്ങൾ പരാജയപ്പെടുമെന്ന് മുൻകൂട്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് സൂചന നൽകുകയാണ്. ഇത് ഖുർആനിന്റെ ഒരു ദൃഷ്ടാന്തമാണ്. നോക്കൂ, അതിനുശേഷം അല്ലാഹു വിശദീകരിക്കുന്നു. അത് മാത്രമല്ല, വതുഹ്ശറൂന ഇലാ ജഹന്നം, ജഹന്നമെന്ന കത്തിക്കാളുന്ന നരകത്തിലേക്ക് നിങ്ങൾ ഒരുമിച്ച് കൂട്ടപ്പെടുകയും ചെയ്യും. കാരണം നിങ്ങൾ വിശ്വസിക്കുന്നില്ല, അള്ളാഹുവിന്റെ റസൂലിന്റെ അധ്യാപനങ്ങളെ തള്ളിക്കളയുകയാണതുകൊണ്ട് നിങ്ങൾ അവിശ്വാസിയായി മരണപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ജഹന്നമെന്ന നരകത്തിലേക്ക് നിങ്ങൾ ഒരുമിച്ച് കൂട്ടപ്പെടും. വബിഅ്സൽ മിഹാദ്, അതെത്ര ചീത്തയായ വിധാനമാണ്, അതെത്ര ചീത്തയായ ഒരു വിരിപ്പാണ്, വിധാനമാണ് എന്നാണ് അല്ലാഹു പരിഹസിച്ചുകൊണ്ട് പറയുന്നത്. നിങ്ങൾക്കൊരിക്കലും അവിടെ ഒരു സുഖമല്ല, അതികഠിനമായ ശിക്ഷയാണ്, വേദനയാണ് നിങ്ങൾക്ക് അനുഭവിക്കാനുള്ളത്. അതുകൊണ്ട് നിങ്ങൾ നന്നാകണമെന്നുള്ള കാരുണ്യത്തിന്റെ വചനമാണിത്. അള്ളാഹുവിന്റെ കാരുണ്യമാണിവിടെ നമുക്ക് ദർശിക്കാൻ കഴിയുന്നത്. മനുഷ്യനെ തെറ്റിതിരുത്താൻ വേണ്ടി ഏതൊക്കെ വിധത്തിൽ കഴിയുമോ ആ രൂപത്തിലൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല പലതരത്തിലുള്ള ആയത്തുകൾ അവതരിപ്പിക്കുകയാണ്. അവിടെ മനസ്സിലേക്ക് തൊട്ടുണർത്തുന്ന രൂപത്തിലുള്ള വചനങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് അവർ സന്മാർഗത്തിലേക്ക് പ്രവേശിക്കാൻ പ്രേരിപ്പിക്കുകയാണല്ല ചെയ്യുന്നത്. അല്ലാതെ ഇതൊന്നും ഒരു ശിക്ഷ മുൻകൂട്ടി കാണിച്ചുകൊണ്ടുള്ള ക്രൂരതയല്ല. ഇത്രയുമാണ് ഇതുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കാനുള്ളത്. സത്യം സത്യമായി മനസ്സിലാക്കുന്ന സജ്ജനങ്ങൾ നമ്മെ അല്ലാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.